നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയമങ്ങ് കെട്ടടങ്ങി. അത് മനുഷ്യൻ മറന്നു തുടങ്ങി, ചാനലുകൾ മറന്നു തുടങ്ങി, ഓൺലൈൻ മീഡിയ മറന്നു തുടങ്ങി. ഇന്നത്തെ ഏറ്റവും വലിയ വിവാദം മുഖ്യമന്ത്രിയുടെ ആ സ്തുതിപാഠക കവിതയാണല്ലോ. പല പ്രാവശ്യം പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്, കവിതകൾ എഴുതിയിട്ടുണ്ട്, കൈകൊട്ടിക്കളി നടത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും Pinarayi Vijayan അതിനെ എതിർത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഈ സ്തുതിവചനങ്ങൾ ആസ്വദിക്കുന്നു, അതാഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ രജത ജൂബിലി മന്ദിര ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിയെ സ്തുതിച്ചുകൊണ്ടുള്ള ആ കവിത അല്ലെങ്കിൽ ആ പാട്ട്, അതിനെ ചുറ്റിപ്പറ്റിയാണ് വിവാദങ്ങൾ. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് വാഴ്ത്തിപ്പാടിക്കൊണ്ട് പട്ടും വളയും മേടിച്ച കവികൾ ഉണ്ടായിരുന്ന നാടാണ് കേരളം. അപ്പോൾ ആരും ആരെയും പുകഴ്ത്തുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് എൻ്റെ പക്ഷം. മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഒരുപാട് ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ അല്പം പുകഴ്ത്തലുകൾ വരുന്നത് സഹിക്കുന്നില്ല അല്ലേ എന്ന് മാധ്യമപ്രവർത്തകരോട് Pinarayi Vijayan ചോദിച്ചു. അതിൻ്റെ അർത്ഥം ഞാനിതൊക്കെ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണല്ലോ. ഇത് തന്നെയാണ് ബോച്ചേ എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആരാധകർ അല്ലെങ്കിൽ സ്റ്റാഫ് അവരെല്ലാം ഞങ്ങളുടെ ബോച്ചേ ദൈവമാണ്, ഞങ്ങളെ ജീവിപ്പിക്കുന്നത് അദ്ദേഹമാണ് എന്നൊക്കെ പറയുമ്പോൾ പുളകിതഗാത്രനാവുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചേ. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ന് വേണം മനസ്സിലാക്കാൻ. ബോച്ചേ ഈ വികട സരസ്വതി പറയും, എന്തെങ്കിലുമൊക്കെ വായിൽ തോന്നുന്നത് വിളിച്ച് പറയും, അതിൽ ഡബിൾ മീനിങ് ഉണ്ടാവും, സെക്സ് ഉണ്ടാവും, മനുഷ്യന് കേൾക്കാൻ കൊള്ളാത്ത കാര്യങ്ങളുണ്ടാവും. എന്നാൽ ആ കാര്യത്തിൽ മുഖ്യമന്ത്രി മാന്യനാണ്, അധികം സംസാരിക്കില്ല. ഇപ്പോഴാണെന്ന് ചിരിച്ചു തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അത്തരം വികട സരസ്വതികളൊന്നും വരാറില്ല. എന്നാൽ ഈ പുകഴ്ത്തലുകൾ കേട്ട് ആ അനുഭവിക്കുന്ന ആനന്ദമുണ്ടല്ലോ, അത് ബോബി ചെമ്മണ്ണൂരിൻ്റെ മുഖത്തു നിന്നും പിണറായി വിജയൻ്റെ മുഖത്തു നിന്നും ഒരുപോലെ വായിച്ചെടുക്കാം. രണ്ടും തത്തുല്യമാണ്. ഞാനിനി കൂടുതൽ ഒന്നും ദീർഘിപ്പിക്കുന്നില്ല. പാട്ടിയാല ഷാജി എന്നൊരു തീപ്പൊരി കക്ഷിയുണ്ട്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പിണറായിയുടെ അയൽവാസിയാണ്, സുഹൃത്തായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ കണ്ടാൽ പോലും മിണ്ടില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ചാനൽ ചർച്ചയിലെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കുക. ഇത്രയും ചടുലമായി സംസാരിക്കുന്ന ഈ സ്തുതിപാഠക കവിതയെക്കുറിച്ച് ഇതിലപ്പുറം ഒന്നും സംസാരിക്കാനില്ല.
അന്നാണ് ഞാൻ ഈ മനുഷ്യനെ തെറി വിളിച്ചത്. അന്നാണ് ഞാൻ തെറി വിളിച്ചത്. ജീവിതത്തിൽ ആദ്യമായി അയാളെ ഞാൻ തെറി വിളിച്ചത് അന്നാണ്. ഏ അതിനുശേഷമാണ് ഞാൻ ആ മനുഷ്യനോട് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ സംസാരിക്കാതിരിക്കുന്നത്. ബാക്കി കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. ഏ അപ്പോൾ നിങ്ങൾ ഈ ഒരു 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 വളരെ തെറ്റായിരിക്കുന്ന സന്ദേശം പബ്ലിക്കിൻ്റെ അടുത്ത്, അതായത് ഈ പിന്നെ ഇത്തരമൊരു ഒരാൾ അങ്ങനെ ഒരാളാണ് എന്ന് പറയുക വഴി നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണെന്നറിയോ? അയാളിത് അയാളിത് അഭിനയിക്കുകയാണ്. ഈ അഭിനയത്തിന്റെ ഏറ്റവും ഏറ്റവും മാരകമായ ഉദാഹരണം നിങ്ങൾ കണ്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ? കോടിയേരി മരിച്ച സമയത്ത് ഇയാൾ അഭിനയിച്ച അഭിനയം നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ? വഴന്ന് തലകുത്തി വിടുന്നത് പോലെയാണ് അയാൾ അയാൾ ഈ പയ്യാമ്പലത്ത് ആ സംഭവം വന്നപ്പോൾ ഇയാൾക്ക് ഇരിക്കാൻ നിൽക്കാൻ കഴിയുന്നില്ല ഇയാൾ. എന്നിട്ട് ആ അത് കഴിഞ്ഞു വിതിൻ നോ ടൈം ആണ് അയാൾ എവിടത്തേക്ക് പോകുന്നു? അയാൾ എറണാകുളത്തേക്ക് പോവുകയാണ്, കൊച്ചിയിലേക്ക് പോവുകയാണ്.
ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിനകത്താണ് അദ്ദേഹം അവിടുന്ന് എവിടെ പോയത്തേക്ക് പോയത്? യൂറോപ്യൻ പര്യടനത്തിന് പോയത്. ഇത്ര ഇൻഹ്യൂമൻ ആയിരിക്കുന്ന, ഇത്ര ബ്രൂട്ടൽ ആയിരിക്കുന്ന ഒരാളെ കുറിച്ചാണ് നിങ്ങൾ എന്ത് പറയുന്നത് അറിയോ? ഈ ചാനലിനകത്ത് വന്നിട്ട് ഇത്തരത്തിലൊരു അയാ അയാളെ പിന്നെ ന്യായീകരിക്കുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന മഹാ അപരാധമാണിതല്ലോ. പിന്നെ അയാ അയാള് ഈ പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിരിക്കുന്ന മിക്കവാറും പുറം, അതായത് മറ്റ് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് നടത്തിയിരിക്കുന്ന അടിയുണ്ട് അവിടെ. ആ അടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിയാണ് ചെർമൽ കുടുംബത്തിന് നടത്തിയിരിക്കുന്ന ആക്രമണം. അതിൽ അഞ്ച് പേരെയാണ് ഒരേ ദിവസം അടിച്ചത്. അടിച്ചത് അടി അടുപ്പിച്ചത് എവിടെയാണെന്ന് അറിയുള്ളൂ? വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ട് അടുപ്പിച്ചത്. ആ ലോക്കൽ കമ്മിറ്റി അടുപ്പിക്കുന്ന നേതൃത്വം കൊടുത്ത ആൾ ആരാന്ന് അറിയുള്ളത്? വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന കത്യാട് രാജെന്ന് വിളിക്കുന്ന ടി രാജാട്ടനാണ്. പിണറായി ലോക്കൽ കമ്മിറ്റിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ മുകളിൽ പിന്നീട് വലിയ തോതിൽ പ്രശ്നമായി ചർച്ചയായി. ആ ചർച്ചയായി കഴിഞ്ഞപ്പോൾ ചടയൻ കോയിനാട്ടാണ് വന്നത്. അത് ഞാൻ ചെയ്ത പണി എന്താ അറിയുള്ളത്? രാജനെ ഞാൻ ഏൽപ്പിച്ചില്ല എന്നാ പറഞ്ഞേ, അറിയോ? രാജനെ ഞാൻ ഏൽപ്പിച്ചില്ല എന്നാ പറഞ്ഞത്. രാജൻ പാർട്ടിയിൽ നിന്ന് പുറത്തായി. അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ നിങ്ങൾക്ക്? എത്ര എത്ര ഉദാഹരണങ്ങൾക്ക് വേണം? ഇപ്പൊ ഇവിടെ വരുന്നത് സ്വപ്ന സുരേഷ്, അയാൾ പറഞ്ഞെന്താ? എനിക്ക് ഇവരെ അറിയില്ല എന്നാ പറഞ്ഞത്. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങളെ ഒരാളെ വാഴ്ത്താൻ മാറ്റി ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്ന മഹാവൃത്തിയോട് ഏത് ഈ കവിത പാടി ഈ കവിത എഴുതിയെന്നുള്ളതാണോ? നിങ്ങൾ അതിനേക്കാൾ മോശമായിരിക്കുന്ന രീതിയിൽ ഒരു ചാനൽ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനലിനകത്ത് വന്നിട്ട് ഒരാളെ ഈ രീതിയിൽ നിങ്ങൾ ന്യായീകരിക്കരുത്. ഇനി ഞാൻ മൂന്നാമത് നിങ്ങളോട് ചോദിക്കുന്നത്, അയാളുടെ സംഭാ അയാൾ എന്താണ് ഈ എന്താണ് അയാൾ കേരളത്തിന് അയാളുടെ സംഭാവന എന്താണ്? Communist Party of India Marxist അയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? എനിക്ക് അയാൾ ഒരു വെറുപ്പുമില്ല കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഒരു വൈരാഗ്യം അതിന് മാത്രം അയാൾ ഇല്ല എന്ന് ഞാൻ സ്ഥിരമായി പറയുന്നതാണ്. അതുകൊണ്ട് അത്തരം സംഭവങ്ങളിലേക്ക് ചുരുക്കല്ല ചുരുക്കല്ല. എന്താണ് അയാളുടെ Communist Party of India Marxist ആ മനുഷ്യന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? രണ്ട് തവണ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നപ്പോൾ എന്താണ് അദ്ദേഹം കേരളത്തിൽ നൽകിയ സംഭാവന എന്താണ്? കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ വിരൂപ ധിക്കാരങ്ങൾ ഉണ്ടാക്കിയതോ ഉണ്ടാക്കിയതോ ഇവരെന്താണ് അയാൾ ചെയ്തത്? ഈ കേരളത്തെ മുച്ചൂടും മുടിച്ചതോ? ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് അയാൾ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അയാൾ വരണം. വന്നിട്ട് എന്ത് വേണമെന്നറിയാം? കഴിയില്ല എന്ന് വീട്ടിൽ ഓടണം അയാൾ. അയാൾ ഇപ്പോ ഈ ഈ പറയുന്ന ഇതിനെ കൂടി അയാൾ അഭിരമിച്ചത് എവിടെയാണ് അയാൾ അഭിരമിച്ചത്? അയാൾ ഇപ്പോഴും അപ്രതിരോധനായിരിക്കുന്ന നേതാവ് തന്നെയാണെന്ന് അയാൾ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള സാധ്യതയെ അയാൾ മനസ്സിൽ കണക്കൂട്ടിയിട്ട് തന്നെയാണ് അയാൾ ഈ പറയുന്ന ഈ ഈ ചിരിയാലും അയാൾ നടത്തുകയും ചെയ്തത്. നിങ്ങൾക്ക് അയാളെ അറിയില്ലെങ്കിൽ I know him personally well. എന്താ ഏത് കേഡറെയാണ് ഞാൻ നേരത്തെ പറഞ്ഞാൽ ഏത് കേഡറെയാണ് അയാൾ ഈ കേരളത്തിൽ പുത്തനായിട്ട് ഉണ്ടാക്കിയത്? ഒരു കേഡറുടെ പേര് പറ. എസ് എഫ് ഐക്കകത്തുണ്ടോ? ഡി വൈ എഫ് ഐക്കകത്തുണ്ടോ? മഹിളാ ഫെഡറേഷനകത്തുണ്ടോ? പാർട്ടിയിലുണ്ടോ? ബാലസംഘത്തിലുണ്ടോ? ഒരാൾ ഒരാളുടെ പേര് പറ നിങ്ങൾ. എന്താണ് അയാളുടെ കോൺട്രിബ്യൂഷൻ? എന്താണ് കോൺട്രിബ്യൂഷൻ? ഈ കേരളത്തിനകത്ത് മുച്ചൂടുമായി അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഒരു പാർട്ടിയെ അതിന്റെ സാംസ്കാരികമായും രാഷ്ട്രീയമായും ബൗദ്ധികമായും നശിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് മൂന്ന് തരത്തിൽ നശിപ്പിച്ചു. ആ നശിപ്പിച്ചതിന്റെ ഫലം എന്താണെന്നറിയോ? പാർട്ടി സെക്രട്ടേറിയറ്റിനകത്ത് പോലും ഒരാൾ വിമർശനം ഉന്നയിക്കാനില്ല സഖാവേ. അയാൾ ജി സുധാകരന് സ്വാധീനമുള്ള, അല്ലെ ജി സുധാകരന് ഇൻഫ്ലുവൻസ് ഉള്ള ആലപ്പുഴ ജില്ലയിലെ സംസ്ഥാന സമ്മേളനത്തിൽ, സോറി, പിന്നെ ജില്ലാ സമ്മേളനത്തിൽ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ആ മനുഷ്യൻ പോയിട്ടാണ് ഇരുന്നത്. ഒരു വിമർശനവും സഹിക്കുന്ന ഒരാളല്ല അയാൾ. അല്ല, പിന്നെ ചിരിച്ചതല്ലേ? എന്താ ചിരിച്ചതെന്നറിയോ നിങ്ങള്? ചിരിച്ചെന്താന്നറിയോ നിങ്ങള്? അയാൾ ആത്മരതിയാണത്. എന്താ കാര്യം? നാട് മുഴുവൻ ഞാൻ ഞാനെന്താണ്? ഞാൻ ഭയങ്കര ഗംഭീരനാണ്. ഇതിന് മുൻപായി വിളിച്ച പേരാണ് ഇരട്ടച്ചങ്കൻ. എന്നാ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനോട് എവിടെയെങ്കിലും ഇരട്ടച്ചങ്കൻ എന്ന് വിളിച്ചിട്ടുള്ളത് വിളിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ കരയണം, അവൻ കരയണം. ആ കരയുന്നവനാണ് കമ്മ്യൂണിസ്റ്റ്. അല്ലാതെ ഞാൻ ഡബിൾ ചങ്കനാണെന്ന് പറയുന്നില്ല. ഈ ഡബിൾ ചങ്കനാണെന്ന് പറഞ്ഞ് കവിത എഴുതിയിരിക്കുന്ന കുറെ വിഡ്ഢികളുണ്ട് ഇവിടെ, ഇല്ലേ? കുറെ വിഡ്ഢികളുണ്ട് ഇവിടെ. ഒരു മനുഷ്യന്റെ സങ്ക ആ സങ്കടമില്ലാത്തത് കൊണ്ടാണ് ഫസൽ വധക്കേസ് തലശ്ശേരിയില് ആ വധക്കേസ് വന്നു. പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹം ആ കേസ് അന്വേഷിച്ച് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന പ്രതികൾ ആരാണ് എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. കണ്ടെത്തിയതിന്റെ ഫലമാണ് അയാൾ അയാൾ ഇവിടുന്ന് തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ആ മനുഷ്യൻ എന്താ കൂടെ പിന്നെ ചെയ്തത്? പാർട്ടി ഒന്നടങ്കം തന്നെ അയാൾ താമസിക്കുന്ന വീട് വളയാണ് ചെയ്തത്. അപ്പുറത്ത് ഒരാളെയും കൂട്ടി വന്നു. അതിനകത്ത് കൂട്ടി വന്ന് എന്ത് ചെയ്തു? അത് ഇയാളുടെ സുഹൃത്താണ്. എന്ത് ചെയ്തു? അയാൾ അടി കൊണ്ടിട്ടതിന്റെ ഒന്നാമത്തെ മാസമാണ് കരട് തകർന്നിട്ടാണ് ആ മനുഷ്യൻ മരിച്ചത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ മനുഷ്യൻ കിട്ടിയിരിക്കുന്ന മർദ്ദനത്തിന്റെ ഭീകരത എത്രയാണ്? അയാൾ സുപ്രീം കോടതി വരെ കേസ് നടത്തിയിട്ടാണ് ആ മനുഷ്യൻ പിന്നീട് തിരിച്ചു വന്നത്. തിരിച്ചു വന്നു, സർവീസിൽ കയറി. സർവീസിൽ കയറി അയാൾ പിരിഞ്ഞു. പിരിഞ്ഞപ്പോഴെന്തായിന്നറിയോ? അയാൾക്ക് ഇന്നും പെൻഷൻ കിട്ടിയിട്ടില്ല. ഏതോ ഒരു സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്യാണ് നിർഭാഗ്യവാനായ ആ പോലീസ് ഓഫീസർ, ഉത്തരവാദിത്തമുള്ള പോലീസ് ഓഫീസർ. എനിക്ക് പിന്നെ ശമ്പളമില്ല, പെൻഷനില്ല, ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന്. അപ്പൊ ഈ മനു ഈ മനുഷ്യൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഈ നിഷ്ഠൂരൻ പറഞ്ഞ മറുപടി എന്നാ? അത് ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞതാണ് ഒരു തവണ പറഞ്ഞത്. എന്നാ പിന്നെ അത് വേഗം നോക്കുന്നതാണ് നല്ലതെന്നല്ലേ? അല്ലേ? ഇത് പറഞ്ഞ് ഇത് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ കോടതി കേസെടുക്കണ്ടേ? കോടതി കേസെടുക്കണ്ടേ? ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുക്കാൻ, പ്രഥമ ദൃഷ്ട്യാ മറ്റ് സംഭവത്തിനെ മേലെ കേസെടുക്കാൻ കാണിച്ചിരിക്കുന്ന കോടതിയുടെ ഉത്തരവാദിത്വം എന്തേ ഈ വിഷയത്തിനകത്ത് ഇല്ലാതെ പോയത്? എന്തേ ഇല്ലാതെ പോയത്? ഇവിടെയാണ് നമ്മൾ പറയുന്നത് ധാർമ്മികത എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാവേണ്ടത്. ന്യായീകരിക്കുന്നതിനെ അല്ലെങ്കിൽ ന്യായീകരിച്ചോ, പക്ഷേ ഏത് ഗതികെട്ടവനെയും ഏത് ഏത് ഒരു സാമൂഹ്യ വിരുദ്ധന്റെ മാനസികാവസ്ഥയുള്ള ആളെ ഓരോ ഓരോ ഇൻസിഡന്റുകൾ എടുത്തോ, ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്ന പുറന്തള്ളപ്പെട്ടിരിക്കുന്ന ഓരോ ആളോടും ഇയാളുടെ അപ്രോച്ച് എന്തായിരുന്നു? എന്തായിരുന്നു? നിങ്ങൾ പറയല്ലോ അയാൾക്ക് അത്തരം സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന്. എം ബി ആർ ഞാൻ പറഞ്ഞത് എം ബി ആർ പാർക്കിൻസണും പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ ഇതും വന്നു, പിന്നെ അൽഷിമേഴ്സും വന്നു. സമ്മർദ്ദം താങ്ങാനായിട്ടായിരുന്നു വന്നത് സാധനം. രണ്ട് രോഗവും ഒരേപോലെ സാധാരണ പിടിപെടില്ല. നിസ്സഹായനായിട്ട് എം ബി ആർ മരിച്ചു. എത്ര എത്ര പാർട്ടി സഖാക്കൾ ബി ബി ചെറിയാനെ വിളിച്ചു, ചോറിയാനെ വിളിച്ചു. എത്ര എത്ര ഉദാഹരണങ്ങൾക്ക് ഞാൻ വേണം. മാത്രമോ മാത്രമോ ഈ കേരളം കണ്ട ഒന്നാം തരം എന്താ പറയുക തിയറട്ടീഷ്യൻ, ഏറ്റവും വലിയ സംഘാടകരുമായ സഖാവ് വെളിയം, സഖാവ് വെളിയം വെളിയത്തിൽ ഇയാൾ വിളിച്ചെന്താ എന്താ വിളിച്ചത്?
അസ്കറിനറിയാമോ? നിനക്കറിയില്ല വിളിച്ചത്. പ്രായമായി പോയില്ല, ഞാൻ കാണിച്ചു തരുന്നതെന്നാ പറഞ്ഞ്. വെളിയം ഈ പി അവസാനം എടുത്തപ്പോ നീട്ടി ഒരു അടിയെടുത്ത് എട്ട് കഷ്ണമാണ് ഇയാൾ. അറിയോ നിങ്ങള്? എട്ട് കഷ്ണമായി പോയി ഇയാള്. ഇയാൾക്ക് എന്തറിയാം വെളിയത്തിനെ കുറിച്ച്? എന്തറിയാം ഇയാൾക്ക് വെളിയത്തിനെ കുറിച്ച്? ഇത്രമാത്രം തെമ്മാടിത്തം ഈ പറഞ്ഞിരിക്കുന്ന വലിയ വെളിയത്തോട് പോലും പറഞ്ഞിരിക്കുന്ന മനുഷ്യനോ? ഇതെല്ലാം കണ്ടും കേട്ടിട്ട് ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടാ, ശരശയ്യയില് കൃത്യമായി അറിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ കിടന്നിരിക്കുന്ന മനുഷ്യനാണ് വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് ഇയാളുടെ സംഭാവന എന്ന് പറയുന്നത് ഈ പാർട്ടിയെ ഉണ്ടായ സ്ഥലത്ത് വെച്ച് പിണറായിലായത് ഉണ്ടായത്, അതിന്റെ ഉദകക്രിയ ഉദകക്രിയ ഇയാൾ നടത്തിയിട്ട് മാത്രമേ ഇയാൾ പിൻവാങ്ങുകയുള്ളൂ. ആ ഉദകക്രിയ നടത്തുന്നതിന്റെ മുന്നോടിയായാണ്, അല്ലെങ്കിൽ അവസാന ചവിട്ടുപടി എന്ന നിലയ്ക്കാണ് ഈ പറഞ്ഞിരിക്കുന്ന നാടകം വന്നത്. ഇപ്പോ ഇപ്പൊ ഈ പാർട്ടി ഈ സംഘകാരം വന്നത്. അതാ പറഞ്ഞത്, അടുത്ത് വരുന്ന ചിരി അത് പിശാചിന്റെ ഇളിയാണ് വരുന്നത്. ആ ഇളിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ കാത്തു നിൽക്കുന്നത്. അവിടെ ചരിത്രത്തിനകത്ത് ഇത്രയും വലിയ പാതകം പേറിയിരിക്കുന്ന ഒരാളെ, എടോ എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ അങ്ങനെയല്ല വിളിക്കുന്നത്, എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടോ ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നന്മ? എൻ്റെ ഗ്രാമ എൻ്റെ ഗ്രാമം പിണറായിലോട്ട് നിങ്ങൾ വാ, നിങ്ങളെ ഞാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരാം. നിങ്ങൾ എന്നിട്ട് ഓലേമല ടൗണിൽ നിന്ന് ഒന്ന് താഴെ ഒന്ന് പാണ്ഡ്യാല വരെ നടന്നു നോക്ക്, ഒന്ന് നടന്നു നോക്ക്. ആ ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടാവും. പത്ത് മിനിറ്റ് നടന്നു നോക്ക്. നിങ്ങൾ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ആളോട് സ്വകാര്യത്തിന് ഒന്ന് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ് തിരിച്ചു ചോദിക്കുമ്പോൾ ആളുകൾ പറയും എന്താ പറയാന്നുള്ളത്. ആളുകൾ പലപ്പോഴും ഒന്നും പറയാതിരിക്കുന്നത് എന്തുകൊണ്ട്? അവരെ ഭയന്നിട്ടാണ്, പേടിച്ചിട്ടാണ്. ഈ ഭയം നിർമ്മിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഭയം നിർമ്മിക്കുന്നവൻ ബഹുമാന്യനുമല്ല. മറിച്ച് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് ആദരവുണ്ടാവണം, ബഹുമാനം ഉണ്ടാവണം. ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടതുമല്ല. അത് നിർമ്മിക്കുന്നതിന് പകരം വരുമ്പോൾ തന്നെ കാലൻ വരുന്നുണ്ടെന്ന് പറയാത്തൊരു മാനസികാവസ്ഥ നിർമ്മിച്ച് നാട് ഭരിക്കുന്നവർ ആരാന്നറിയോ? അവരൊന്നും ഒരിക്കലും മാർക്സിസ്റ്റ് അല്ല. അവിടെ പറയാത് നാട് വിറപ്പിക്കുന്ന ഒരിക്കലും വിപ്ലവമല്ല. മനുഷ്യരോട് മാന്യമായി പെരുമാറാൻ കഴിയാത്തവർ, മാന്യമായി പെരുമാറാൻ ഈ ഈ കേരള ഈ കേരളത്തിനകത്ത് ഇപ്പൊ തൊഴിൽ മേഖലയിൽ അൺഎംപ്ലോയിഡ് ആയിരിക്കുന്ന യൂത്തിന് എത്ര ആളുകളെയാണ് ഈ ഈ ഈ മഹാഭാവി പിന്നെ പിൻവാതിലൂടെ കൊണ്ടുപോയി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വേണ്ടി കയറ്റിയത്? എത്ര ആൾ കയറ്റി? ഏതെങ്കിലും ഒരു ഡിവൈഎഫ്ഐക്കാരോട് അക്ഷരം ഉരിയാടിയോ? ഇവിടെ ഉരിയാടിയോ? ഉരിയാടിയോ? എന്താ ഉരിയാടാതിരിക്കുന്നത്? ഈ ഉരിയാടാതിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മളിപ്പോ എന്തില്ല തൊഴിൽ സമരങ്ങളുണ്ടോ ഇപ്പോ? ഇതൊന്നും ഇല്ലാതാക്കിയിരിക്കുന്ന, മൃതമാക്കി മാറ്റിയിരിക്കുന്ന ഒരു സൊസൈറ്റിയാക്കി ഈ കേരളത്തെ നശിപ്പിച്ചു എന്നതാണ് ഇയാൾക്കെതിരെ വന്ന ഏറ്റവും ഗുരുതരമായിരിക്കുന്ന കുറ്റാരോപണം.
രാഷ്ട്രീയ വിമർശകനായ, രാഷ്ട്രീയ നിരീക്ഷകനായ ചാനലിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുന്ന ശ്രീജിത്ത് പണിക്കരുടെ സൗമ്യമായ വാക്കുകളിലേക്കും നമുക്കൊന്ന് കടന്നു പോകാം.
വാരിധിയിൽ തിരമാലകൾ എന്ന പോലെ എന്ന രീതിയിലത്തേക്കാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഈ ഒരു വേലിയേറ്റം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭാവനകളുടെയും വാക്കുകൾ ചമയ്ക്കുന്നതിലുമൊക്കെ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഒരു കോഴി മുട്ടയിടുന്നത് പോലെ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ഈ ഒരു
ക്ഷേമ പെൻഷൻ കൊടുത്തു തീർത്തിട്ടില്ല. അതിനു മുൻപ് അതിനെക്കുറിച്ചുള്ള വർണ്ണനകൾ പോലും വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ പോലും കടന്നു വന്നിട്ടുണ്ട്.
അല്ല, അത് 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 മാത്രമല്ലെന്നേ, അത് മാത്രമല്ല, ഇതിലൊരു രണ്ടു വരി ഇങ്ങനെയാണ്: ദുരിതപൂർണ്ണ ജീവിതം വിപ്ലവത്തിൻ പാതയിൽ കുടുംബ ബന്ധമൊക്കെയും തടസ്സമല്ലേ ഓർക്കണം. കുടുംബ ബന്ധം തടസ്സമല്ലാതെ അതിനെ പോലും അവഗണിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളെന്നാണ് പറയുന്നത്. അത് ശരിയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് മാത്യു കുഴൽനാടൻ്റെ അടുത്താണ്. അദ്ദേഹം ഒരു ആരോപണം സഭയിൽ പറയുന്ന സമയത്ത്, അതും ആർ ഒ സിയുടെ ഒരു റിപ്പോർട്ടൊക്കെ ഉള്ളതാണ്, അതിനെ അധികരിച്ചുകൊണ്ടൊരു മാസപ്പടി വിഷയം പറയുന്ന സമയത്ത് വീട്ടിലുള്ള ആൾക്കാരെ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ് നിന്ന് സംസാരിച്ച ആളാണ്. അതായത് മറ്റുള്ള ആൾക്കാരുടെ ബന്ധുത്വമായി ബന്ധപ്പെട്ടിട്ട് മറ്റുള്ള ആൾക്കാരുടെ പേരിലുള്ള അഴിമതിയോ മറ്റു കാര്യങ്ങളോ ഉന്നയിക്കാത്ത ആളല്ല ശ്രീ Pinarayi Vijayan. പക്ഷെ തൻ്റെ നേരെ വരുന്ന സമയത്ത് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറ്റി പറയരുത് എന്ന് പറഞ്ഞ ആളിനെ കുറിച്ചാണ് കുടുംബ ബന്ധമൊക്കെയും തടസ്സമല്ലേ ഓർക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഇദ്ദേഹം ഈ ചിത്രസേനൻ ഇത് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ വേറെ ഒരു വരിയുണ്ട്, അതെനിക്ക് വളരെ തമാശയായിട്ട് തോന്നി. അതായത് പാടവും പറമ്പു കേരമൊക്കെയും പടക്കളം ജന്മിവാഴ്ചയെ തകർത്തു തൊഴിലിടങ്ങളാക്കിയോൻ. ഈ ജന്മിവാഴ്ചയെ തകർത്ത് അവിടെ തൊഴിലിടങ്ങളാക്കിയത് പിണറായി വിജയനാണ് എന്ന് ഇടതുപക്ഷക്കാർ പറയുകയാണ്. ഏത് ജന്മി വ്യവസ്ഥയാണ് Pinarayi Vijayan ഇല്ലാതെയാക്കിയത്? അത് കേരളത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അത് രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അല്പം മുമ്പ് ശ്രീ ഹസ്കർ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും നിരന്തരം വിമർശിക്കും, പക്ഷെ ഇടയ്ക്ക് ചില പ്രശംസയും വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്ത കാര്യത്തിനുള്ള പ്രശംസയാണെങ്കിൽ ഓക്കെ. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഇതിൽ ഏത് ജന്മിവാഴ്ചയാണ് അദ്ദേഹം തകർത്ത് തൊഴിലിടമാക്കിയത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്, അതിന് മറുപടി ആവശ്യമുണ്ട്. അതേപോലെ ഇതിൽ പറയുന്നുണ്ട് കൊറോണ നിപ്പയൊക്കവേ തകർത്തെറിഞ്ഞ നാടിതേ. ഈ കൊറോണയുടെ യഥാർത്ഥ കണക്കൊക്കെ പുറത്തു വന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചിരിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് Pinarayi Vijayan ഭരിച്ച കേരളമാണ്. ഒന്നാമത് മഹാരാഷ്ട്രയുമായിരുന്നു. അപ്പൊ ഈ കണക്കൊക്കെ തന്നെ പുറത്തു വന്നതിന് ശേഷവും യാതൊരു വിധത്തിലുള്ള സങ്കോചവും ഇല്ലാതെ ആൾക്കാർ ഈ വരികളൊക്കെ തന്നെ കോഴി മുട്ടയിടുന്നത് പോലെ ചമക്കുകയും ആൾക്കാരൊക്കെ തന്നെ ഒരു മുട്ട ഓംലെറ്റ് കഴിക്കുന്ന ലാഘവത്തോടു കൂടി അത് പാടുകയുമാണ്. അതിൽ തന്നെ ഉരുൾപൊട്ടലിനെ പറ്റി പറയുന്നുണ്ട്. അതാണല്ലോ ഇപ്പം അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഒരു പ്രകൃതി ദുരന്തം. അപ്പൊ ഈ നിപ്പയും മറ്റു കാര്യങ്ങളും പ്രളയവും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉരുൾപൊട്ടലിനെ പറ്റി പറയുന്നു. എന്നിട്ട് അവിടെ ഉപയോഗിക്കുന്ന ഒരു ഉപമയുണ്ട്, വീട്ടിൽ അച്ഛൻ മക്കളെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അതേപോലെ നമ്മളെയൊക്കെ നോക്കുന്ന ആളാണ് എന്ന്. അപ്പൊ ഈ ഉരുൾപൊട്ടലിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ പറയാം, ഒന്ന് ഓർമ്മിപ്പിക്കാം. ഇവിടെ കേരള ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് പരിഗണിക്കുന്ന സമയത്ത് ഇവിടുത്തെ ദുരിതാശ്വാസ നിധിയിലുള്ള പൈസ, അതായത് കയ്യിലുള്ള പൈസ ചെലവഴിക്കാത്തത് എന്തേ എന്നാണ് ചോദിച്ചത്. അങ്ങനെയാണോ ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഒരു വീട്ടിലെ അച്ഛൻ മക്കളെ സംരക്ഷിക്കുന്നത്? അച്ഛന്റെ കയ്യിലിരിക്കുന്ന പണം അപ്പം തന്നെ ചെലവാക്കും, അതല്ലാതെ കയ്യിൽ വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയില്ലേ, ഇവിടെ ആരും ഒന്നും തന്നില്ലേ എന്ന് പറയുകയല്ല ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കേവല പ്രശംസയല്ല, ഇത് അധിക പ്രസംഗം എന്ന രീതിയിലത്തേക്ക് പല ആൾക്കാർക്കും തോന്നാവുന്ന തരത്തിലുള്ള കുറേയധികം ഉപമകളാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി പ്രശംസയായിരുന്നുവെങ്കിൽ വല്ലപ്പോഴും ഒരു പ്രശംസയും വേണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രശംസ പി ജയരാജന് വേണ്ടേ? എൻ്റെ ചോദ്യം അതാണ്. പി ജയരാജനെയും ആൾക്കാർ, നമ്മളടക്കം എത്രയോ ആൾക്കാർ വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനോട് താല്പര്യം തോന്നുന്ന സർവീസ് സംഘടനകളായിക്കോട്ടെ വ്യക്തികളായിക്കോട്ടെ ആരുമായിക്കോട്ടെ കുറേയധികം ആൾക്കാർ ഒരു ആർമി ഉണ്ടാക്കുന്നു, അവർ അദ്ദേഹത്തിന്റെ പേരിൽ സ്തുതിഗീതം ഉണ്ടാക്കുന്നു, അദ്ദേഹം കണ്ണൂരിന്റെ ചെന്താരകമാണ് എന്ന് പറയുന്നു. ആ പറയുന്ന സമയത്ത് അദ്ദേഹത്തിനും വേണ്ട ഒരല്പം പ്രശംസയൊക്കെ, അതോ ഈ പ്രശംസയുടെ എല്ലാം ഹോൾസെയിൽ കോൺട്രാക്ട് ഒരാളിന് മാത്രം അർഹ അർഹതപ്പെട്ടതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്തയുണ്ടോ? ഞാൻ ശ്രീ ഹസ്കറിനെ ഓർമ്മിപ്പിക്കുന്നത്, തനിക്ക് ഹിതകരമല്ലാത്ത, തനിക്ക് ഇഷ്ടക്കേടുള്ള എന്തൊരു സംസാരവും വന്നു കഴിഞ്ഞാൽ ഒരു സഭയുടെ ഔചിത്യത്തിനെ പോലും പരിഗണിക്കാതെ എണീറ്റ് നിന്ന ഒരു സ്ത്രീയോട് അമ്മാതിരി കമന്റ് ഒന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പാട്ട് പാടുന്ന സമയത്ത്, അദ്ദേഹത്തിനെ പ്രകീർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേരടക്കം വെറുതെ അല്ല, സാങ്കല്പികമായിട്ടല്ല, നമ്മൾ ഈ പറയുന്ന പോലെ ഇന്നീ കാണും എന്താണ് ഇന്നീ പാർട്ടി ലോകമെങ്ങും അതൊന്നുമല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ പേര് തന്നെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്തുതിഗീതം നടക്കുന്ന സമയത്ത് അമ്മാതിരി പുകഴ്ത്തലൊന്നും വേണ്ട കേട്ടോ എന്ന് അദ്ദേഹം എന്തുകൊണ്ടാണ് പറയാത്തത്? പിന്നെ താങ്കൾ ടീഷർട്ടിന്റെ കാര്യം പറഞ്ഞുവെങ്കിൽ ഇവിടെ കൊറോണ സമയത്ത്, ആ കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ് മുഖ്യമന്ത്രിയുടെ പടമുള്ള മാസ്ക് ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പൊതുപരിപാടികളിലൊക്കെ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ മാസ്കിൽ മുഖ്യമന്ത്രിയുടെ പടമാണ്. അന്ന് ആൾക്കാർ, പോലീസുകാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ആ മാസ്ക് മാറ്റണമെന്ന് പറഞ്ഞില്ല. പകരം ചെയ്തിരുന്നത് എന്താണെന്ന് ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന് കറുത്ത വസ്ത്രം ഇഷ്ടമല്ല എന്നതുകൊണ്ട് കറുത്ത മാസ്ക് ഇട്ട് വന്നിരുന്ന പല ആൾക്കാരോടും അത് മാറ്റിയിട്ട് മഞ്ഞ നിറത്തിലും നീല നിറത്തിലുമുള്ള മാസ്ക് കൊടുത്തിരുന്ന അന്ന് പോലീസുകാരാണ്. അങ്ങനെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പഴയ നാടുവാഴി ഭരണത്തിൽ പഴയ പൊന്നുതമ്പുരാൻ ഭരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ആ രാജാവിന് ഹിതകരമല്ലാത്തതൊന്നും തന്നെ ഈ നാട്ടിൽ കാണാൻ പാടില്ല. അദ്ദേഹത്തിനെ സ്തുതിക്കാം, മറ്റുള്ള ആൾക്കാരെ സ്തുതിക്കരുത്. ഏകഛത്രാധിപതി.
ഇതിനപ്പുറം ഞാനെന്ത് പറയാൻ?